ആണവ പദ്ധതിയുമായി മുന്നോട്ട് പോകും, പരമാധികാരത്തിൽ ഇടപെടാൻ അനുവദിക്കില്ല. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി രാജ്യത്തിന്റെ നിലപാട് ഔദ്യോഗികമായിട്ട് തന്നെ പ്രസ്താവിച്ചു. റഷ്യ പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നിങ്ങൾക്കുണ്ടോ എന്ന ചോദ്യത്തിന് റഷ്യ മുൻപേ ഞങ്ങളെ പിന്തുണക്കുന്ന രാജ്യം തന്നെയാണ്. ഞങ്ങൾ അവർക്ക് അവരെയും അവരെയും സഹായിക്കാറുണ്ട്. പരസ്പര ബന്ധമുള്ള സൗഹൃദ രാജ്യമായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. ചൈനയെക്കുറിച്ച് ചോദിച്ച സമയത്തും ഏറെക്കുറെ അദ്ദേഹം അങ്ങനെ തന്നെയാണ് മറുപടി പറഞ്ഞത്. തങ്ങളുടെ രാജ്യം മറ്റൊരു രാജ്യത്തെയും ആക്രമിക്കില്ല, ആക്രമിക്കുക എന്നുള്ളത് ഞങ്ങളുടെ പാരമ്പര്യത്തിന്റെ ഭാഗമല്ല. ഞങ്ങൾ ആക്രമിച്ചാൽ ഏത് രാജ്യമാണ് എന്നുള്ളത് ഞങ്ങൾക്ക് വിഷയമല്ല, തിരിച്ചടി ഉറപ്പാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇസ്രായേലിനെയും അമേരിക്കക്കും ഞങ്ങൾ ഒരേ രീതിയിൽ തന്നെ തിരിച്ചടി കൊടുത്തത് എന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആശ്വാസപരമായിരിക്കുന്ന കാര്യം ഇനി ഒരു I A എയുടെ ഒരു ശല്യമോ പ്രശ്നങ്ങളോ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. പരമാധികാരത്തിൽ ഇടപെടാൻ അനുവദിക്കില്ല. മാത്രവുമല്ല, ഇവിടെ അമേരിക്ക പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ആണവായുധ കേന്ദ്രം ഞങ്ങൾ തകർത്തിരിക്കുന്നു. അത് സ്ഥിരീകരിക്കപ്പെട്ട കാര്യമാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് തന്നെ. അതോടൊപ്പം തന്നെ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നു, ഇനി അവർക്കൊരു പത്ത് വർഷത്തേക്കൊന്നും പുനരുദ്ധാരണം കിട്ടാത്ത രീതിയിൽ തങ്ങൾ നശിപ്പിച്ചിരിക്കുന്നു. പിന്നെ ഒരു വെടിനിർത്ത പിന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആണവായുധവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് മറ്റൊരു രാജ്യം പ്രത്യേകിച്ച് ഇടപെടേണ്ടതില്ല, പറയേണ്ടതില്ല. പറഞ്ഞാൽ ഇറാനൊട്ട് അംഗീകരിക്കുകയില്ല. അപ്പൊ ഇനി ഇനി മുന്നോട്ട് ഭാവിയിൽ ഈ അമേരിക്കയുമായിട്ട് ഇത്തരമൊരു ചർച്ചകൾ ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അത് അസ്തമിച്ചിരിക്കുന്നു. അനാവശ്യമായിരിക്കുന്ന ഒരു ചർച്ചയായിരിക്കും ഇനി ഉണ്ടാവുക. മാത്രമല്ല, ഈ ചർച്ചക്കിടയിലാണ് ഞങ്ങൾ ചതിക്കപ്പെട്ടത്. ഞങ്ങൾ പോലും അറിയാത്ത രീതിയിൽ ഇസ്രായേലിനെ കൊണ്ട് തങ്ങൾ ആക്രമിക്കപ്പെട്ടു എന്ന് എന്ന് പറയുമ്പോൾ ഇനി അമേരിക്കയുമായിട്ട് ഒരു ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഇരിക്കില്ല എന്ന് മാത്രമല്ല, ഇവ ഈ മേഖല കേന്ദ്രീകരിച്ചുള്ള ആണവായുധ സംവിധാനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമാണ്. ഇവിടെ രണ്ട് മൂന്ന് വിഷയങ്ങൾ ഇതിൽ വരുന്നുണ്ട്. ഒന്ന്, തകർത്തിട്ടുണ്ടെങ്കിലും തകർന്നിട്ടില്ല എന്നുള്ളതാണ്. തകർന്നത് മുഴുവനും ബിൽഡിങ്ങുകളാണ്. അവരുടെ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട അവർ നിർമ്മിക്കപ്പെട്ട എല്ലാ സംവിധാന കാര്യങ്ങളും രണ്ട് ദിവസം മുമ്പോ അല്ലെങ്കിൽ നാല് ദിവസം മുമ്പോ അവർ കടത്തിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അവരുടെ ആണവ സമ്പുഷ്ടീകരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വസ്തുവിനെ തൊടാൻ പോലും സാധിച്ചിട്ടില്ല, നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതിനോടൊപ്പം ഇറാൻ്റെ റഷ്യയുടെ ഒരു റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നാണ്, നമ്മളത് പറഞ്ഞതാണ്. അതിൽ പറയുന്ന കാര്യം, പല രാജ്യങ്ങളും ഇറാന് ആണവായുധം നൽകാൻ വേണ്ടിയിട്ട് തയ്യാറാണ് എന്നുള്ളതാണ്. പല രാജ്യങ്ങളും എന്ന് ഉദ്ദേശിച്ചത് ഒന്ന് റഷ്യ തന്നെയാണ്, പിന്നീട് ഈ കൊറിയയുടെ പേര് വരുന്നുണ്ട്, ചൈനയുടെ പേര് വരുന്നുണ്ട്. അതൊന്നും പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഈ രാജ്യങ്ങളെല്ലാം ഇറാന് ആണവായുധം നൽകാൻ തയ്യാറാണ്. സാങ്കേതിക വിദ്യ ഏതാണെങ്കിലും ചോർന്നു പോയിരിക്കുന്നു, അവർക്ക് കിട്ടിയിരിക്കുന്നു. ഈ കിട്ടിയ സാങ്കേതിക വിദ്യകൾ അടുത്ത തലമുറക്ക് അവർ അവർ നൽകുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെയാണ് ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതികൾ. അതുകൊണ്ട് ഇനി ഭാവിയിൽ, യഥാർത്ഥത്തിൽ ഭാവിയിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആണവായുധം ഉണ്ടാക്കാനുള്ള സ്വാതന്ത്ര്യം വന്നു കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള പേടി എന്ന് പറഞ്ഞാൽ ഈ ആണവായുധം കൂടെ കൊണ്ടുപോയി ഇസ്രായേലിന്റെ മേലെ ഇടുവോ എന്നുള്ളൊരു പേടിയുണ്ട്. കാര്യം അമേരിക്കയെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറാന് സാധിച്ചു. അറബ് ലോകം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അറബ് ലോകത്തിന് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇറാന് ഈ വാണി കൊടുക്കായിരുന്നു, നിങ്ങളുടെ ഏതെങ്കിലും ഭാഗത്തു നിന്ന് തങ്ങളുടെ രാജ്യത്തിന് നേരെ ഒരു വിമാനം ഉയരുകയോ വെടിവെപ്പുണ്ടാവുകയോ അക്രമം നടത്തുകയോ ചെയ്താൽ, മാത്രമല്ല ഒന്നുകൂടി പറഞ്ഞു, അമേരിക്കയുടെ ഏതെങ്കിലും യുദ്ധവിമാനത്തിന് നിങ്ങൾ ഇന്ധനം നൽകി സഹായിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ പോലും നിങ്ങളെ ശത്രുവായിട്ട് കണ്ട് തങ്ങൾ ആക്രമിക്കുമെന്ന്. അപ്പൊ അമേരിക്കയുടെ ബേസ് ആക്രമിക്കുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല എന്ന് തെളിയിച്ചതാണ് ഖത്തർ എയർ ഖത്തറിലുള്ള അമേരിക്കയുടെ എയർബേസിന് നേരെയുള്ള ഇറാന്റെ ആക്രമണം. അത് ലോകത്തെ ഞെട്ടിപ്പിച്ചത്. അമേരിക്കക്ക് നേരെ മുഖാമുഖം നിന്നുകൊണ്ട് യുദ്ധം ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ സാരം. പതിനാറ് മിസൈലെങ്കിലും ഇവർ വിട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. അതിൽ ആറെണ്ണം പതിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ചില റിപ്പോർട്ടിൻ്റെ അകത്ത് പറയുന്നു ഒന്ന് മാത്രമേ പതിച്ചിട്ടുള്ളൂ, അത് ഒരു ചെറിയ മിസൈലാണ് എന്നൊക്കെ പറയുന്നു. ഏത് തരത്തിലാണെങ്കിലും വലിയ രീതിയിലുള്ള സ്ഫോടന ശബ്ദങ്ങൾ ഖത്തറിൻ്റെ തലസ്ഥാനമായിരിക്കുന്ന ഖത്തറിൻ്റെ തലസ്ഥാന നഗരിയോട് കേന്ദ്രീകരിച്ചുകൊണ്ട് കേട്ടതായിരിക്കുന്ന വിവരങ്ങളൊക്കെ പല റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നതാണ്. ചില റിപ്പോർട്ട് പറയുന്നത് ദോഹ കിടുങ്ങി എന്നുള്ളതാണ്. അത്രയൊന്നും ഒരു പക്ഷേ ഉണ്ടാവില്ല, ചില ആൾക്കാർക്കൊക്കെ ഒന്നുകൂടി ഭംഗിയായിട്ട് കൂട്ടും. പക്ഷേ സംഭവം നടന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ പല വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വളരെ കൃത്യമായ രീതിയിൽ ലക്ഷ്യം കണ്ടുകൊണ്ടാണ്. ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ ദൂരമുണ്ട് ഇറാനിൽ നിന്ന് ഖത്തറിലേക്ക്. അപ്പോൾ ഏതേ ഏകദേശം ഇസ്രായേലിൻ്റെ അത്രയ്ക്ക് ദൂരമുള്ളതാണ് ഈ ഭാഗത്തേക്കും. അടുത്തുള്ള രാജ്യം എന്ന് പറയുന്നത് ബഹ്റൈൻ ആക്രമിക്കാൻ ഇറാൻ വളരെ എളുപ്പമാണ്, ഇരുന്നൂറ് കിലോമീറ്ററാണ് ദൂരം. അതിനെ ഒഴിവാക്കിയിട്ട് മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ഏറ്റവും വലിയ സൈനിക അമേരിക്കയുടെ സൈനിക താവളത്തെ ലക്ഷ്യം വെച്ച് എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള എല്ലാവർക്കും അത് ഇറാൻ ഒരു വാർണിംഗ് നൽകുകയാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളെ നേരെയും വരും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി നൽകുകയാണ്. ഇതോട് കൂടിയിട്ട് ഈ മേഖല ഇറാനെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതമായി എന്ന് മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ബലവും ശക്തിയുമുള്ള രാജ്യങ്ങളിൽ ഇറാൻ ഉയർന്നു നിൽക്കുകയാണ്. ഇസ്രായേൽ ആദ്യം പറഞ്ഞത് അവരുടെ മൂന്നിൽ രണ്ട് ഈ മിസൈലുകളും തങ്ങൾ തകർത്തിരിക്കുന്നു, അവരുടെ സൈനിക ബലം കുറച്ചിരിക്കുന്നു, പ്രതിപക്ഷത്തെ സംഘടിപ്പിച്ചുകൊണ്ട് തങ്ങൾ അവിടെ ഭരണമാറ്റം ഉണ്ടാക്കും. എന്തൊക്കെ വാഗ്ദാനങ്ങളായിരുന്നു നൽകിയിരുന്നത്, ഒന്നും നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, നടക്കില്ലെന്ന് അവർക്ക് ബോധ്യമാവുകയും ചെയ്തു. കാരണം എട്ട് ലക്ഷത്തോളം സൈനികരുള്ള ഒരു മഹാ സാമ്രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. ഇറാൻ ഒരു രാജ്യമായിട്ട് കാണാൻ പറ്റ പറ്റില്ല, അതൊരു സാമ്രാജ്യമാണ്. അത് യൂറോപ്യൻ രാജ്യങ്ങളുമായും ഏഷ്യൻ രാജ്യങ്ങളുമായും ആഫ്രിക്കൻ രാജ്യങ്ങളുടെയൊക്കെ മധ്യത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കടൽ, കടൽ എന്ന് പറയുന്ന സമയത്ത് അവരിപ്പോൾ കടലടക്കും എന്നൊക്കെ പറഞ്ഞ് വിഷയം ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ ഈ കടലിൻ്റെ യഥാർത്ഥ അധികാരി വരുന്ന അധികാരം വരുന്നത് ഇറാന്റെ കൈവശത്തിലാണ്. ചെങ്കടൽ ഹൂത്തികളും ഇറാന്റെ കടൽ അവരും അടക്കുന്നതോട് കൂടിയിട്ട് ഈ മേഖല സ്തംഭിച്ചു പോകും. പിന്നീട് വലിയ രീതിയിൽ സാമ്പത്തിക ബാധ്യത ഉണ്ടാവും. അവിടെ ഈ ഈ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള കപ്പൽ ഗതാഗതം നിന്ന് പോകും. ഒരുപാട് പ്രശ്നങ്ങൾ ലോകത്തിന് മുഴുവനും ബാധിക്കുന്ന തരത്തിലേക്ക് ഈ യുദ്ധം ഇങ്ങനെ നടന്ന് നീങ്ങിക്കൊണ്ടേയിരിക്കുന്ന സമയത്താണ് ഇവിടെ ഒരു ഫ്ലോപ്പ് വന്നത്, നിർത്തുന്നത്. വെടിനിർത്തൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വെടിനിർത്താൻ താല്പര്യമുണ്ട് എന്ന് ഒരിക്കൽ പോലും ഇറാൻ പറഞ്ഞിട്ടില്ല. താല്പര്യമില്ല എന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങൾ തയ്യാറാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ ഒരു കാര്യം കൂടി ലോകത്തിന് മനസ്സിലാവുന്നുണ്ട്. ലോകത്തെ നിയന്ത്രിക്കാനുള്ള ഒരു കടിഞ്ഞാണ് ഇറാന്റെ കൈവശത്തിലുണ്ട്. അത് മറ്റൊരു മറ്റ് സാമ്പത്തിക രംഗത്തും സൈനിക രംഗത്തും ആയുധ രംഗത്തും ശക്തിയുള്ള വ്യത്യസ്ത ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇറാന്റെ ആ കടിഞ്ഞാണിന് വലിയ കരുത്തും വലിയ ശക്തിയുമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം തന്നെ പതുക്കെ പതുക്കെ ഈ റഷ്യ ഇറാനിലേക്ക് ചേർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. അബ്ബാസ് അറാഞ്ചി ഇറാന്റെ വിദേശകാര്യമന്ത്രി റഷ്യ സന്ദർശിക്കുന്നു, പുട്ടിനുമായിട്ട് ആശയവിനിമയം നടത്തുന്നു. ആശയവിനിമയം നടത്തിയിട്ട് അത് അവസാനിപ്പിക്കുന്നതിൻ്റെ ഏക ഏകദേശം ഒരു നാലോ അഞ്ചോ മിനിറ്റ് മുമ്പാണ് ഇറാന്റെ മിസൈൽ ഖത്തറിലെ അമേരിക്കയുടെ എയർബേസിൽ പതിച്ചത്. അവിടെ മാത്രം അവസാനിച്ചിട്ടില്ല, അതോടൊപ്പം തന്നെ ഇറാഖിലെ എയർബേസിലും പതിച്ചു. ഇറാഖ് എന്ന് പറയുന്ന സമയത്ത് ഈ മേഖലയെ ഈ മേഖലയെ ഏറെക്കുറെ നിയന്ത്രിക്കുന്നതാണ് അമേരിക്കയുടെ എയർബേസ് ഉള്ളത് ഇറാഖിൽ. ആ ആ മേഖലയിലും പതിച്ചതോട് കൂടിയിട്ട് ഒരു കാര്യം അമേരിക്കക്ക് ബോധ്യമായി, മറ്റുള്ളതെല്ലാം ഭയത്തിലാണ്. അതുകൊണ്ട് പരമാവധി അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാ സൈനിക താവളവും അവർ അടച്ചുപൂട്ടി രാജ്യത്തിലേക്ക് പോരാനും ഒളിച്ചിരിക്കാനും പറഞ്ഞു. നിങ്ങൾ മാറി നിൽക്കുക എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒളിവിൽ താമസിക്കുക എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ആ പ്രവൃത്തിയിലേക്ക് അത് അമേരിക്കൻ സൈനികർ ഇറാന്റെ സൈന്യത്തെ പേടിച്ചുകൊണ്ട് ബങ്കറിലോ ഒളിവിലോ താമസിക്കേണ്ട ഒരു സംഭവം അല്ലെങ്കിൽ ഒരു അനുഭവം മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കക്കുണ്ടാകുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇവിടെ ഇതേ ട്രംപ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ഒരു ഇറാനെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്ന വലിയൊരു സംഭവം ഉണ്ടായിരുന്നു. അത് അത് അവരുടെ സൈനിക കമാൻഡറായിരിക്കുന്ന കാസിം സുലൈമാനിയെ കൊലപ്പെടുത്തിയതാണ് ബാഗ്ദാദ് എയർപോർട്ടിനോട് ചേർന്നിട്ട്. തന്ത്രപരമായ രീതിയിൽ ഇസ്രായേലും അമേരിക്കയും സംയുക്ത സംയുക്തമായി ചെയ്ത ഓപ്പറേഷൻ, അതിൻ്റെ ആ മരണത്തോടു കൂടി ഇറാൻ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. കൃത്യവും വ്യക്തമായിരിക്കുന്ന തങ്ങളുടെ ശത്രു ശത്രു രാജ്യം അമേരിക്കയാണ്. അവരെ പ്രതിരോധിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനത്തോടു കൂടിയാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്ത് മിസൈൽ അടക്കമുള്ള ആയുധ നിർമ്മിതികൾ തന്നെ ആരംഭിച്ചത്. അവരെപ്പോഴും ഉണ്ടാക്കുന്ന ആയുധങ്ങൾക്ക് ഇസ്രായേലിലേക്കുള്ള ദൂരം കണക്കാക്കുന്നു. രണ്ടായിരം കിലോമീറ്റർ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ് കൃത്യമായ രീതിയിൽ അതിൻ്റെ കിലോമീറ്റർ കണക്ക് വരുന്നത്. രണ്ടായിരം കിലോമീറ്ററിൻ്റെ അടുത്ത് എന്ന് പറയും. ചില മേഖലയിലൊക്കെ വളഞ്ഞു തിരിഞ്ഞു പോകുന്ന സമയത്ത് കിലോമീറ്റർ കുറച്ച് കുറവുണ്ടാവും. ഇനി കടൽ വഴിയാണെങ്കിൽ കുറച്ചും കൂടി കൂടുകയാണ് ചെയ്യുക, രണ്ടായിരത്തിൻ്റെ മേലെ വരും.
അപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ട് ഉള്ള മിസൈൽ നിർമ്മിതമാണ് ആരംഭിച്ചത്. കാരണം ശത്രുവിനെ കണ്ടുകൊണ്ട് ആയുധം നിർമ്മിക്കുന്നതും ചുമ്മാ ആയുധം ഉണ്ടാക്കിയിട്ട് ശത്രു വരുന്ന സമയത്ത് പൊട്ടിക്കാമെന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. യഥാർത്ഥത്തിൽ കുന്നുകൂടിക്കിടക്കുന്ന ഉപയോഗശൂന്യമായിരിക്കുന്ന പരമാവധി ആയുധങ്ങളും മിസൈലുകളും ഇറാന്റെ മേലെ അവർ പരീക്ഷിച്ചു. പൊട്ടോ പൊട്ടോലെ, പൊട്ടോ പൊട്ടോലെ. ഈ റഷ്യയുടെ ഈ മിസൈലുകളും ഉണ്ട് എന്ന് പറയുന്നു. റഷ്യ തന്നെ പുരാണ കാലത്തോട് ഉണ്ടാക്കി വെച്ച് ഉപയോഗിക്കാൻ പറ്റാത്തതും മാത്രമല്ല ചില ചില ഇതിനൊക്കെ യു എൻ സഭയുടെ നിരോധനമുണ്ട്. ഇത്തരം മിസൈലുകൾ ഉപയോഗിക്കുന്നത്, ബങ്കർ ബസ്റ്റർ പോലെയുള്ള ചില മിസൈലുകളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കുറച്ച് നിയമവ്യവസ്ഥകളൊക്കെ ഉണ്ട്. അങ്ങനെ മൂലക്കലാക്കിയിട്ട് എല്ലാം പരീക്ഷിക്കപ്പെട്ടത് യുദ്ധത്തിന് സമയത്ത്. ഇതാരും യു എൻ സഭ വന്നിട്ട് ഇപ്പോൾ ആയുധത്തിന്റെ ഈ കാര്യങ്ങളൊക്കെ പരീക്ഷിക്കാൻ വേണ്ടി പോകില്ലല്ലോ. അങ്ങനെ നിരോധിക്കപ്പെട്ട പല ആയുധങ്ങളും ഗസക്ക് മുകളിൽ പരീക്ഷിക്കാമെങ്കിൽ ഇസ്രായേലിന് മുമ്പിൽ ഇസ്രായേലിന്റെ മേലെ തങ്ങൾക്ക് എന്തുകൊണ്ട് പരീക്ഷിച്ചൂടാ എന്ന് ഇറാൻ ചോദിച്ചതിൽ ന്യായമുണ്ട്. നമ്മൾ പറയും പറഞ്ഞു വരുന്ന കാര്യം, യഥാർത്ഥത്തിൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന് ആണവായുധം നിർമ്മിക്കാനുള്ള അനുമതി കിട്ടിയിരിക്കുന്ന ഒരു യുദ്ധമാണ് എന്ന് ഈ ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.